നമ്മൾ Lakshadweep ഇലേക്കുള്ളൊരു യാത്രയിലാണ്. Lakshadweep ഇലേക്കുള്ള യാത്രയിൽ നമ്മൾ യാത്ര തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് കേട്ടോ. അഗത്തിയിലേക്കാണ് നമ്മൾ പോകുന്നത്. പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മുടെ ഫ്ലൈറ്റിന്റെ ടേക്ക് ഓഫിങ് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏഴേകാലിനായിരുന്നു. മൂന്ന് മണിക്ക് തന്നെ നമ്മൾ ട്രെയിൻ പിടിച്ചു. തിയും സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് നേരെ എയർപോർട്ട് പിടിച്ചു. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിന്റെ ടേക്ക് ഓഫിങ് സമയമായിട്ടോ. അടിപൊളിയായിട്ടൊരു കിടിലൻ കിണ്ണാച്ചി ടേക്ക് ഓഫാണ് നമുക്ക് കിട്ടിയത്. അടിപൊളിയായിരുന്നു. വിൻഡോ സീറ്റായിരുന്നു. ബോർഡിംഗ് പാസ് എടുക്കുന്ന സമയത്ത് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞു. മുകളിൽ നിന്നുള്ളൊരു കാഴ്ച നോക്കിയാൽ നിങ്ങൾ, എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഒരു മ്യൂസിക്കൽ, ഒരു ഗ്രൂപ്പ് മ്യൂസിക്കൽ സംഭവങ്ങളൊക്കെ ആസ്വദിച്ച് പോകുന്നത്. ക്യാപ്റ്റന് വരെ ഇറങ്ങി വന്നിട്ട് ചില്ലാവുന്ന നോക്കിയാൽ നിങ്ങൾ, അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ചങ്ങ് പോയപ്പോൾ നമുക്ക് തിന്നകരയും ബംഗാരവും ഐലൻഡൊക്കെ കണ്ടു. അഗത്തി എത്താറായി എന്നാണ് ഇതിന്റെ ഒരു അടയാളം. ബംഗാരം, തിന്നകര, അഗത്തി. കുറച്ച് സമയം കൂടെ കഴിഞ്ഞപ്പം നമ്മൾ ഡെസ്റ്റിനേഷനായിട്ടുള്ള അഗത്തി ഐലൻഡ് കണ്ടു തുടങ്ങി. ലാൻഡിങ്ങിനുള്ള പുറപ്പാടിലാണ് ഫ്ലൈറ്റ്. എന്തായാലും വരും വീഡിയോസിൽ വരും കാഴ്ചകൾ മനോഹരമായിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.